ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ദയയുള്ള വ്യക്തികളെ ലോകം ആദരിക്കുന്നില്ലേ? ഹംഗറിയിലെ വിശുദ്ധ എലിസബത്ത് രാജ്ഞി പതിനാലാം വയസ്സിലാണ് ലൂയിസ് രാജാവ് അവളെ വിവാഹം ചെയ്യുന്നത്. പലപ്പോഴും കൊട്ടാരത്തിലെ പണം സാധു ജന സേവനത്തിന് അവൾ ഉപയോഗിച്ചു. ഇത് രാജാവിൻ്റെ ചെവിയിലും എത്തി. ഒരിക്കൽ നായാട്ട് കഴിഞ്ഞ് മടങ്ങവേ ഇതാ രാജ്ഞി ഉടുപ്പിനുള്ളിൽ എന്തോ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് തനിക്കെതിരെ വരുന്നു. വാസ്തവത്തിൽ എന്തായിരുന്നുവെന്നോ? കൊട്ടാരത്തിലെ പണം കൊണ്ട് സാധുക്കൾക്ക് വിതരണം ചെയ്യാൻ വാങ്ങിയ അപ്പമായിരുന്നു. രാജാവ് സംശയം തോന്നി വേഗം പറഞ്ഞു, തുറന്നു കാണിക്കുക. തുറന്നപ്പോഴോ വെള്ളയും ചുവപ്പും റോസാ പുഷ്പങ്ങൾ. സുഭാഷിതം ഇരുപത്തിരണ്ടാം അധ്യായം ഒമ്പതാം തിരുവചനം. ദയാദൃഷ്ടിയുള്ളവൻ അനുഗ്രഹീതനാകും. ദൈവം കരുണയുള്ളവനാണ്. ഈ കരുണ നമ്മിലും പുലരട്ടെ, വളരട്ടെ. ദയയുടെ മൂർത്തിഭാവങ്ങളായി നമ്മെ തന്നെ മാറ്റുവാൻ ദൈവം എല്ലാവരിലേക്കും കൃപയൊഴുക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ.